UK visa നിയമങ്ങളിൽ പുതിയ മാറ്റങ്ങൾ. ഈ വർഷം തൊട്ട് യുകെയിലെ, നമുക്കറിയാമല്ലോ, യുകെയിലേക്ക് വരണമെങ്കിൽ നമ്മളൊരു മിനിമം സാലറി കാണിക്കേണ്ടതാണ്. ഇപ്പോൾ അൺസ്കിൽഡ് ജോബായ, അതായത് immigration സാലറി ലിസ്റ്റിലുള്ള സീനിയർ കെയർ വേക്കൻസികൾക്ക് നിലവിൽ 11 പൗണ്ട് 90 പെൻസ് ആയിരുന്നു മണിക്കൂറിന് കിട്ടേണ്ടിയിരുന്നത്. അത് UK government കൂട്ടിയിരിക്കുകയാണ്. അടുത്ത വർഷം തൊട്ട് ഒരു COS ലഭിക്കണമെങ്കിൽ മണിക്കൂറിന് മിനിമം കിട്ടുന്ന സാലറി 12 പൗണ്ട് 83 പെൻസ് ആക്കി കൂട്ടിയിരിക്കുകയാണ്. അതായത് മണിക്കൂറിന് 12 പൗണ്ട് 83 പെൻസ് ലഭിച്ചാൽ മാത്രമേ നമുക്കൊരു വിസ ലഭിക്കുകയുള്ളൂ. ഇത് ആദ്യത്തെ മാറ്റം. രണ്ടാമത്തെ മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, യുകെയിലെ ഏതെങ്കിലും എംപ്ലോയേഴ്സ് റിക്രൂട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, അതായത് വിദേശത്ത് നിന്ന് റിക്രൂട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, അവർ ആദ്യം യുകെയിലെ ഏതെങ്കിലും ഇന്റർനാഷണൽ കാൻഡിഡേറ്റ്, അതായത് സീനിയർ കെയറോ കെയറായിട്ടോ വന്നവര് ജോലി ഇല്ലാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്പോൺസർഷിപ്പ് ഇല്ലാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്ക് മുൻഗണന കൊടുക്കണം. അവരെ കിട്ടിയില്ലെങ്കിൽ മാത്രമേ വിദേശത്ത് നിന്ന് റിക്രൂട്ട് ചെയ്യാവൂ എന്നാണ് പുതിയൊരു നിയമം വന്നിരിക്കുന്നത്.